അങ്ങനെ എനിക്ക് ഗൈസ് ഒരു അടിപൊളി ഗിഫ്റ്റ് എൻ്റെ ഒരു ചങ്ക് മച്ചാൻ എനിക്ക് തരാനായിട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ എന്തുകൊണ്ടൊരു വീഡിയോ എടുത്തുകൂടാന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ ചുമ്മാ ഉള്ളൊരു കാറൊന്നും അല്ല, നല്ല രീതിയിൽ അടിപൊളി വർക്ക് ചെയ്തിരിക്കുന്ന ഒരു കാറാണ് എനിക്ക് തരാനായിട്ട് പോകുന്നത്. കാർ ഏതാണെന്നൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു മച്ചാൻ ഗൈസ് നമ്മുടെ സീരീസിലൊരു റോള് ചെയ്യുന്ന ഒരാളും കൂടാണ്. എല്ലാ കാര്യത്തിലും നല്ല അടിപൊളി സപ്പോർട്ട് ഗൈസ് മച്ചാൻ എനിക്ക് തരുന്നുണ്ട്. അതിലെനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും മച്ചാൻ ആ ഒരു കാർ സെയിലിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. നമുക്ക് നേരെ ഗൈസ് അങ്ങോട്ട് പോയേക്കാം. അവിടെ നിന്നാണ് എനിക്ക് ആ ഒരു കാറ് തരാനായിട്ട് പോകുന്നത്. ഞാൻ എൻ്റെ LC ആണ് ഗൈസ് എടുത്തിരിക്കുന്നത്. M5 ഷൂട്ടിൻ്റെ കാര്യത്തിന് വേണ്ടി പോയിക്കുന്നത് കൊണ്ട് അത് ഞാൻ എടുത്തില്ല. ആ ഒരു കാർ എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഗൈസ് നമുക്കൊരു റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ തന്നെ അതുണ്ട് കേട്ടോ, നിങ്ങൾ ഒരിക്കലും സ്കിപ്പ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കല്ലേ, കാരണം അതുപോലത്തെ റിയാക്ഷൻസ് ആയിരിക്കും കിട്ടുന്നത്. അതുപോലത്തെ ഒരു വണ്ടിയാണ് ഗൈസ് മച്ചാൻ എനിക്ക് തരുന്നത്. എന്തായാലും ഞാൻ എന്തായാലും നമ്മുടെ ആ ഒരു കാർ സെയിലിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. നമുക്ക് നേരെ അകത്തേക്ക് നോക്കുമ്പോൾ ഗൈസ് മച്ചാൻ അവിടെ നിൽപ്പുണ്ട്. ദേണ്ട് നിങ്ങൾക്ക് ഇപ്പോഴേ വണ്ടി ഏതാണെന്ന് മനസ്സിലായി കാണും. അതേ ഗൈസ് ആ ഒരു ഫ്ലൈങ് സ്ക്വിറലാണ് ഗൈസ് മച്ചാൻ എനിക്ക് തരാനായിട്ട് പോകുന്നത്. നമുക്കെന്തായാലും വെളിയിലേക്ക് ഇറങ്ങിയേക്കാം. ദേ DCA venom എന്ന് പറഞ്ഞ മച്ചാനാണ് നമ്മുടെ ആ ഒരു സീരീസിലൊരു റോള് ചെയ്യുന്നത്.
അതെ ഗൈസ്, അത് ഞാൻ തന്നെയാണ്. എങ്ങനെയുണ്ട് എൻ്റെ അഭിനയമൊക്കെ?
പിന്നെ അല്ല, അഭിനയമൊക്കെ വേറെ ലെവല്.
ഞാൻ പല രൂപത്തിലും പല ഭാവത്തിലും വരും, അതാണ് ഞാൻ.
നീ ഒരു കില്ലാടി തന്നെ.
ബ്രോ, ഞാൻ തന്ന വണ്ടി എങ്ങനെയുണ്ട്? അതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ, പറ.
മച്ചാനെ കാർ ഒരു രക്ഷയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഗൈസ്. പക്ക പെർഫെക്റ്റ് രീതിയിലാണ് കേട്ടോ ഈ ഒരു വണ്ടി പണിതേക്കുന്നത്. എനിക്കെല്ലാവരും പണ്ടേ ഫ്ലൈങ് സ്ക്വിറൽ ഭയങ്കര ഇഷ്ടമാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ. ഈ ഒരു കാറിൻ്റെ ഗൈസ് പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഈ ഒരു കാറും കൊണ്ട് ഇറങ്ങുവാണെങ്കിൽ നാലാൾ നോക്കും, അത് ഉറപ്പാണ്. പിന്നെ അതുകൊണ്ട് ഇത് കണ്ടോ, ഈ ലോഗോ വരെ മച്ചാൻ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് എനിക്ക് ചെയ്ത് തന്നിരിക്കുന്നത്. ഈ ലോഗോയ്ക്ക് തന്നെ എത്ര നേരം എടുത്ത് വേണം പണിയാനായിട്ട്. അപ്പോൾ ഗൈസ് ദേണ്ട് ഞാൻ ഈ ഒരു കാറ് ഐശ്വര്യമായിട്ട് അങ്ങ് വാങ്ങിക്കാനായിട്ട് പോവാണ്. ഓക്കെ ഗൈസ്, ദേണ്ട് സക്സസ്ഫുള്ളി ഞാൻ ആ ഒരു കാറ് വാങ്ങിച്ചിരിക്കുകയാണ്. മച്ചാനും ഹാപ്പി, ഞാനും ഹാപ്പി, എല്ലാവരും ഹാപ്പി ആയെന്ന് വിചാരിക്കുന്നു. അപ്പം കുറച്ച് അധികം വീഡിയോസ് ഫ്ലൈങ് സ്ക്വിറലിൻ്റെ ഒക്കെ ഇനി അങ്ങോട്ട് വരുമായിരിക്കാം. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു വണ്ടിയും കൊണ്ട് ഒരു പബ്ലിക് റിയാക്ഷന് പോകുന്നതാണ്. അപ്പോൾ എവിടെയെങ്കിലും കേസ് നമ്മുടെ കുറച്ച് മച്ചന്മാർ വരും. അപ്പോൾ അവരുടെ റിയാക്ഷനൊക്കെ ആയിരിക്കും ഞാൻ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അതിന് മുമ്പ് കേസ് ഞാൻ ഈ ഒരു കാറൊന്ന് ഓടിച്ച് നോക്കട്ടെ. ഗൈസ് ഇതിൻ്റെ ഈ ആ ഒരു എൻജിൻ സൗണ്ട് ഉണ്ടല്ലോ, ശരിക്കും വേറെ ഏതോ ഒരു വണ്ടി ഓടിക്കുന്നൊരു ഫീൽ ഗൈസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇത് 1000 സംതിങ് എങ്ങാണ്ട് HP ആണ്. പക്ഷേ ആ ഒരു W60 എൻജിൻ്റെ സൗണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഒരു വെറൈറ്റി സൗണ്ട്. എനിക്കെന്തായാലും ആ ഒരു സൗണ്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓടിക്കാനും നല്ലൊരു ഫീൽ കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ വെറുതെ വണ്ടി ഒന്ന് ഓടിച്ച് നോക്കാനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പവറൊക്കെ ഉണ്ട്. ഇനി നമുക്ക് വേണേൽ പവർ കൂട്ടാനായിട്ട് പറ്റും, നമുക്ക് വേണേൽ കൂട്ടാം. ഗൈസ് വെനം ബ്രോയെ കാണുന്നില്ലല്ലോ, എൻ്റെ പുറകെ വന്നാണല്ലോ. ഞാൻ നോക്കട്ടെ. ഞാനിങ്ങനെ ചോദിച്ചപ്പം ഗൈസ് മച്ചാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് എന്താണ് സംഭവം എന്നറിയത്തില്ല. എൻ്റെ മോനെ ഇത് എന്തോന്നിത് ദേ ഗൈസ്, എൻ്റെ വണ്ടി തലയും കുത്തി കിടക്കുന്നു.
അത് ഞാനൊരു ചെറുതായിട്ട് ഡ്രിഫ്റ്റ് ചെയ്യാനായിട്ട് നോക്കിയത്, പക്ഷേ അവസാനം ഇങ്ങനായി.
SUV വെച്ചാണോ മച്ചാനെ ഡ്രിഫ്റ്റ് ചെയ്യാനായിട്ട് പോയത്?
അത് വണ്ടി കൈ കിട്ടിയപ്പോൾ ഞാൻ SUV ആണ് പെട്ടെന്ന് മറന്നുപോയി.
ഗൈസ്, ഞാൻ എൻ്റെ കാറൊന്ന് നേരെ ആക്കിയിട്ട് വരാവേ. എന്നിട്ട് നമുക്ക് ഇവിടെ നേരെ ആ ഒരു പബ്ലിക് റിയാക്ഷൻ എടുക്കാനായിട്ട് പോകാനുള്ളതാണ്. ഓക്കെ സെറ്റ് ഗൈസ്, വണ്ടി നേരെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ മച്ചാനെ ബാ, നമുക്ക് പോയേക്കാം.
A few hours later.
അങ്ങനെ ഗൈസ്, കുറേ നേരത്തിന് ശേഷം ഞാൻ നമ്മുടെ സിറ്റി 2-ലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടാണ് നമ്മുടെ മച്ചാന്മാരെല്ലാം വരാമെന്ന് പറഞ്ഞ് ഞാൻ തേണ്ട എൻ്റെ കാർ ദേ ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദേ ഏതോ ഒരു മച്ചാൻ ഇപ്പം വന്നിട്ടുണ്ട്. മച്ചാൻ പുറത്തോട്ടൊക്കെ ഇറങ്ങി. ഓ, വണ്ടിയുടെ ഡിക്കിയൊക്കെ ദേ തുറന്നിട്ടേക്കുന്നു, അതെന്തോത്തിന്? ഓക്കെ ഗൈസ്, ദേ നമ്മുടെ കാറൊക്കെ ദേ നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ കാറിൽ വന്നതുകൊണ്ട് ആൾക്കാർ ഗൈസ് കണ്ടുപിടിക്കാനായിട്ട് കുറച്ച് കഷ്ടപ്പെടും. ഇടോ എടുത്തോണ്ട് പോവല്ലേ, ഞാൻ ഇവിടെ നിട്ടോട്ട്, ഞാൻ പിന്നെ ഓടിക്കാനായിട്ട് തരാം. ഇപ്പം അവരെല്ലാം കൂടെ വരുമല്ലോ, അപ്പോൾ എടുത്തോണ്ട് പോയി കഴിയുവാണേൽ അവരെ കാണിക്കാൻ വണ്ടി ഇല്ലാണ്ടായി പോയി, നമ്മളങ്ങനെ റിയാക്ഷൻ കിട്ടും. ഗൈസ്, ഏതോ ഒരു ബസ്സൊക്കെ വന്നിട്ടുണ്ട്. ഓ എൻ്റെ മോനെ അടിപൊളി. ഞാൻ രാവിലെ ഗൈസ് ലെവിയാത്താൻ എന്ന് പറഞ്ഞൊരു ബസ്സിൻ്റെ ഇതിന് പോയായിരുന്നു, ലൈക്ക് എന്തോ റിവീലിന് ഞാൻ പോയായിരുന്നു. അപ്പോൾ അതിൽ അടിപൊളി ബസ്സൊക്കെയാണ് ഗൈസ് മൊത്തം വന്നത്. ഞാൻ എൻ്റെ ഒരു ഫോട്ടോ ഞാൻ സ്റ്റോർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ റെക്കോർഡ് ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ റെക്കോർഡ് ചെയ്യാൻ പറ്റിയൊരു സാഹചര്യത്തിൽ ഞാൻ നിൽക്കുമല്ലായിരുന്നു. അപ്പോൾ അതെ, എന്തായാലും കുറേ മച്ചന്മാർ വന്നിട്ടുണ്ട്. ഇനിയും കുറേ അധികം മച്ചന്മാർ ഗൈസ് വരാനായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇവിടുന്ന് നൈസായിട്ട് വണ്ടി എടുത്ത് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോയേക്കാം. സിറ്റി 2-ൽ മെയിനായിട്ട് ഗൈസ് ഈ ഒരു മീറ്റപ്പൊക്കെ വെക്കാൻ പറ്റിയൊരു നല്ല സ്ഥലമില്ല, അതാണ് ഒരു പ്രശ്നം ഗൈസ്. ഈ ഒരു കാറ് കണ്ടോ, ഇത് മറ്റേ നമ്മുടെ ശിവയുടെ കാറല്ലേ പുതിയതായിട്ട് ഇറക്കിയത്. എൻ്റെ മോനെ പക്ക ഗൈസ് ആ രീതിയിലാണ് കേട്ടോ ചെയ്തെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വണ്ടി വർക്ക് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ ടൈം എടുത്തതാണ്. ഇതൊക്കെ എങ്ങനെ ചെയ്തെടുത്തടാ, അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല ഗൈസ്, വേറെ ലെവല്. കഴിഞ്ഞ ദിവസം ആ ഒരു വണ്ടിയുടെ പവർ കാരണം അതിൻ്റെ എഞ്ചിനൊക്കെ അടിച്ചു പോകുന്നതിൻ്റെ ഒരു വീഡിയോ ഒക്കെ ഞാൻ കണ്ടായിരുന്നു. എൻ്റെ പൊന്നോ. അപ്പോൾ അതിൻ്റെ പവറൊന്നും നിങ്ങൾ ആലോചിച്ച് നോക്കി. ഞാനിപ്പോൾ ഓർക്കുന്ന ഒന്നെങ്കിൽ ട്രോപ്പിക്കോ അല്ലെങ്കിൽ സിറ്റി 1-ലോ വല്ലതും ഈ ഒരു മീറ്റപ്പ് വെച്ചാൽ മതിയായിരുന്നു. കാരണം ഇവിടെ നല്ല സ്ഥലമില്ല ഗൈസ്. നിങ്ങൾ അടുത്ത അപ്ഡേറ്റിലെങ്കിലും ഈ ഒരു സിറ്റി 2 ഒന്ന് അപ്ഡേറ്റ് ചെയ്യ്, ഒരു ഭംഗിയില്ല ഇത്. എൻ്റെ മോനെ ഗൈസ്, ഈ ഒരു ബസ് കണ്ടോ, വേറെ ലെവല് വർക്ക് ഗൈസ്. നിങ്ങളൊക്കെ ഒരു ബസ്സോ അല്ലെങ്കിൽ കാറോ വർക്ക് ചെയ്യാനായിട്ടൊക്കെ എന്തോരം ടൈമാണ് എടുക്കുന്നത്, അതും നല്ല പെർഫെക്റ്റ് രീതിയിലായിരിക്കും നിങ്ങൾ പണിതെടുക്കുന്നത്. അതാണ് നമ്മുടെ ഈ ഒരു CPM കമ്മ്യൂണിറ്റിയുടെ ഒരു വിജയം. നേരത്തെ ഒന്നും ആൾക്കാരിങ്ങനെ വണ്ടി വർക്ക് ചെയ്യാനൊന്നും അങ്ങനെ വലിയ ഇതൊന്നും ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഈ ഒരു കഴിഞ്ഞൊരു 3-4 മാസമായിട്ട് ഗൈസ് ഒരുപാട് ആൾക്കാർ നല്ല നല്ല വണ്ടികളൊക്കെ ഇങ്ങനെ ഇറക്കുന്നുണ്ട്. വാ, നിങ്ങളുടെയൊക്കെ ക്രിയേറ്റിവിറ്റി ഉണ്ടല്ലോ, അത് പൊളിയാണ്. ഈ ഗെയിം കളിക്കുന്നതിലൂടെ ഞാൻ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു മെയിൻ കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ക്രിയേറ്റിവിറ്റി നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഒരു വണ്ടിപ്രാന്തനാണെങ്കിൽ വണ്ടിപ്രാന്തന് പറ്റിയ ഗെയിമാണ്. നമ്മുടെ ഇവിടെ അടുത്ത് കേസ് ഒരു പോണ്ട് പോലുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാമെന്നുള്ളൊരു പ്ലാനാണ്. അതുണ്ട് കണ്ടോ, ഇവിടെ അതെ അത്യാവശ്യം നല്ല ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടാണേലും നല്ലൊരു സ്ഥലമാണ്. ഞാൻ മിക്കപ്പോഴും ഇവിടെ വരാറുണ്ട് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. ഒരു വീഡിയോയിൽ കേസ് നമ്മളിവിടെ ഫിഷിങ്ങിന് വന്നായിരുന്നു. കുറച്ച് ഫിഷൊക്കെ കിട്ടിയായിരുന്നു. അതൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തടിച്ചു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചെന്ന് കണ്ടു നോക്കണേ. ഭയങ്കര ഫണ്ണായിരുന്നു ആ വീഡിയോ. ഗൈസ്, ഞാൻ എന്തായാലും ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ദേ നമ്മുടെ മച്ചന്മാരൊക്കെ വന്നിട്ടുണ്ട്. Flying squirrel ഇടിക്കുന്നു. ഗൈസ്, ഈ ശിവയുടെ ഈ ഒരു കാറ് എനിക്കൊന്ന് ഓടിച്ചു നോക്കണം. കാരണം അത് വന്നിട്ട് ഗൈസ് അത്യാവശ്യം നല്ല പവർ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും മച്ചാനോട് ചോദിച്ചിട്ട് നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. ഞാൻ എന്തായാലും വേണ്ട ആ ഒരു കാർ ഓടിച്ചു നോക്കാനായിട്ട് പോവാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഈ ഒരു കാർ തൂക്കി ഗൈസ്. ഏറ്റവും കൂടുതൽ നമ്മുടെ ഫ്ലൈയിങ് സ്ക്വിറലിനെക്കാട്ടിലും ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത് വേണ്ട ഇപ്പോൾ ഈ ഒരു കാറാണ്. കാരണം ഞാൻ ഒരുപാടൊന്നും കണ്ടിട്ടില്ല ഈ ഒരു വർക്ക് ചെയ്ത ഈ ഒരു വണ്ടി. അപ്പോൾ ആദ്യമായിട്ട് വന്നൊരു വണ്ടിയാണ്. ഇനിയും ഒരുപാട് ഇതുപോലത്തെ വണ്ടികൾ വരട്ടെ. ഇത് തിരിച്ചെടുക്കാനായിട്ട് ഇച്ചിരി പാടാണ് കേട്ടോ. അതിൻ്റെ ബാക്കിൽ കൊണ്ട് അവന്മാർ കൊണ്ട് ഇട്ടേക്കുന്നതുകൊണ്ട് മര്യാദയ്ക്കൊന്നും തിരിക്കാനും പറ്റുന്നില്ലല്ലോ. ഓക്കെ, സെറ്റ് കേസ് തിരിച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ മോനെ കേസ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പവറുണ്ട്. ഗിയർ ബോക്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പെട്ടെന്ന് അങ്ങോട്ട് കയറുന്നില്ലല്ലോ. ഈ കാറും കൊണ്ട് പ്ലെയിൻ റോഡ് ഓടിച്ചു കഴിഞ്ഞാൽ ഒരു വൈബ് കാണത്തില്ലല്ലോ. നമുക്ക് ഓഫ് റോഡ് തന്നെ അങ്ങ് പിടിച്ചേക്കാം. എൻ്റെ അയ്യോ ഗൈസ്, നൈസായിട്ടങ്ങ് തലയും കുത്തി നമ്മൾ വീണിരിക്കുകയാണ്. ഇതെന്താടെ കിടന്ന് ബൗൺസ് ചെയ്യുന്നേ? ഇത് ഇത്രയും സസ്പെൻഷൻ കൂട്ടിയിട്ടേക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു നമുക്കൊന്നും മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാനായിട്ട് പറ്റുന്നില്ല. എന്തായാലും ഗൈസ്, ദേണ്ട അവിടെ ഫ്രണ്ടിലൊരു പാറ പോലെ കാണുന്നുണ്ട്. നമുക്ക് അതിൻ്റെ മണ്ടയ്ക്ക് കയറ്റിയാലോ? ഇതെന്താണ് ഇങ്ങനെ നിൽക്കുന്നേ? ഇതെന്തോ ബഗ്ഗാന്ന് തോന്നുന്നല്ലോ. ഇതെന്തോ പറ്റി ഗൈസ്? അപ്പുറത്തല്ലേ പാറ? പക്ഷേ ഏതാണ്ട് ഇതെന്തോ എയറിൽ നമ്മളെ വണ്ടി ഏതാണ്ട് പറക്കുന്നതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇത് കയറി കയറി എങ്ങ് പോവാ? ഷേ, ഇതെന്താ എന്നാലും ഇങ്ങനെ? ഇത് എനിക്ക് മാത്രമാണോ ഇത് എല്ലാവർക്കും ഇങ്ങനെ തന്നെ? ഈ പാറയുടെ ഏറ്റവും മണ്ടയ്ക്ക് കൊണ്ടുവച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കാനായിട്ടാണ് ഗൈസ് ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഈ വണ്ടി വരുന്നെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് നേരെ വല്ല ഓഫ് റോഡ് അങ്ങ് പോകാമായിരുന്നു. പക്ഷേ അതിനുള്ള സമയം നമ്മുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും ഇതേ പക്കാ രീതിയിൽ ഞാൻ ആ ഒരു കാറ് നിർത്തിയിട്ടുണ്ട്. എൻ്റെ പോലെ പൊളി. ഇതെന്തോന്നിത്? ഞങ്ങൾ 2-3 ഫോട്ടോ എടുക്കട്ടെ. അവിടുന്ന് ഫോട്ടോ എടുത്തതിന് ശേഷം നേരെ എൻ്റെ ഫ്ലൈയിങ് സ്ക്വിറലിൽ കിടക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പം ഗൈസ് മുമ്പേ കണ്ടതിനെക്കാട്ടിലും കുറേ അധികം വണ്ടികളും കൂടെ വന്നിട്ടുണ്ട്. ഈ റൂമിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു ഗൈസ്, എല്ലാം വന്നാൽ നല്ല അടിപൊളി വർക്ക് ചെയ്ത കാറുകൾ. എന്തായാലും മച്ചാൻ്റെ ഒരു ഗിഫ്റ്റ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്നും ഞാൻ ഈ ഒരു കാറ് സൂക്ഷിക്കുന്നതായിരിക്കും, ഞാൻ ആർക്കും കൊടുക്കത്തില്ല. നിങ്ങളുടെ ഇതുപോലത്തെ ഗൈസ് അടിപൊളി സ്നേഹമൊക്കെയാണ് എനിക്ക് വേണ്ടത്, അല്ലാതെ എനിക്ക് വേറെ ഒന്നും വേണ്ട. നിങ്ങളാണ് എൻ്റെ സപ്പോർട്ട്. നിങ്ങളില്ലെങ്കിൽ Navan YT ഇല്ല. നമ്മുടെ സീരീസൊക്കെ വേറെ ലെവൽ രീതിയിൽ നമുക്ക് കൊണ്ടുപോകണം. ഒരുപാടധികം സീരീസ് എൻ്റെ മനസ്സിലുണ്ട്, വെറൈറ്റി കണ്ടൻറ്റൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ എന്തായാലും പുറത്ത് കൊണ്ടുവരുന്നതായിരിക്കും. അതൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ് അടുത്ത ദിവസം ഇതിൽ അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.